എല്ലാവർക്കും നമസ്കാരം, Make Studio യിലേക്ക് സ്വാഗതം. സോ യൂറോ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ രണ്ടാം സെമി ഫൈനലിന് അരങ്ങൊരുങ്ങിയിരിക്കുകയാണ്. ഒരു ജയം മാത്രമകലെ ആരായിരിക്കും ഫൈനലിൽ സ്പാനിഷ് പടയെ നേരിടാൻ പോകുന്നത്? കെയിൻ്റെ ഇംഗ്ലണ്ടോ ഗാക്പോയുടെ നെതർലാൻഡ്സോ? So England versus Netherlands semi final two match പ്രിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ സ്റ്റൈലിഷ് പോരാട്ടം തന്നെയാണ് ഡച്ച് പട നേരിടുകയാണ് ഇംഗ്ലണ്ടിനെ. കഴിഞ്ഞ യൂറോയിലെ റണ്ണേഴ്സപ്പായ ഇംഗ്ലണ്ട് ഇതുവരെ ആദ്യ യൂറോ കിരീടമെന്ന ലക്ഷ്യമിട്ടാണ് ഇത്തവണ സെമി വരെ എത്തിയിട്ടുള്ളത്. സോ മുൻ ചാമ്പ്യന്മാരായ നെതർലാൻഡ്സിനെ തകർത്തെറിഞ്ഞ് ഫൈനലിലേക്ക് പോകാനുള്ള കരുത്ത് നിലവിലത്തെ ഇംഗ്ലണ്ടിനുണ്ടോ? ഗാരറ്റ് സൗത്ത് ഗേറ്റ് പരിശീലിക്കുന്ന ഇംഗ്ലണ്ട് കരുത്തറൊക്കെ തന്നെയാണ്. പക്ഷേ ലീഗ് സ്റ്റേജിലെ പ്രകടനം കണ്ടാൽ ആരാ ആരും ഇംഗ്ലണ്ടിനെ ഒന്ന് ചോദ്യം ചെയ്തു പോകും. ഗ്രൂപ്പ് സിയിലായിരുന്നു ഇംഗ്ലണ്ട് ഇത്തവണ യൂറോയിൽ ഉൾപ്പെട്ടത്. ആദ്യ മത്സരത്തിൽ സെർബിയക്കെതിരെ തപ്പിത്തടഞ്ഞ എതിരില്ലാത്ത ഒരു ഗോളിൻ്റെ വിജയം. രണ്ടാം മത്സരത്തിൽ ഡെർമാ ഡെൻമാർക്കിനെതിരെ ഒന്നേ ഒന്ന് സമനില. തൊട്ടടുത്ത മത്സരത്തിൽ സ്ലൊവേനിയക്കെതിരെ ഗോൾ രഹിത സമനില. ഇതായിരുന്നു ഗ്രൂപ്പ് സിയിലെ ലീഗ് സ്റ്റേജിൽ ഇംഗ്ലണ്ടിൻ്റെ പെർഫോമൻസ്. നേടിയത് രണ്ടേ രണ്ട് ഗോള്, വഴങ്ങിയത് ഒരു ഗോള്. പ്രീ ക്വാർട്ടറിൽ സ്ലൊവാനിക്കെതിരെ വീണ്ടും തപ്പിത്തടഞ്ഞ വിജയം. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് കുഞ്ഞന്മാരോട് തപ്പിത്തടഞ്ഞ് ജയിച്ച് ഇംഗ്ലണ്ട്. ഒടുവിൽ ക്വാർട്ടർ ഫൈനലിൽ സ്വിറ്റ്സർലാൻഡിനെതിരെ വിറച്ചു ജയിച്ചാണ് ഹാരി കെയ്ൻ്റെ സംഘം സെമിയിലേക്ക് എത്തിയിട്ടുള്ളത്. പെനാൽറ്റി ഷൂട്ടൗട്ടിലായിരുന്നു സ്വിറ്റ്സർലാൻഡിനെ ക്വാർട്ടറിൽ തകർത്ത് ഇംഗ്ലണ്ട് സെമി ടിക്കറ്റ് ഉറപ്പാക്കിയത്. ഇതാണ് ഗാരറ്റ് സൗത്ത് ഗേറ്റിൻ്റെ ഇംഗ്ലണ്ട്. എങ്കിൽ തികച്ചും വ്യത്യസ്തമാണ് ഡച്ച് പട. റൊണാൾഡ് കൂമൻ പരിശീലിപ്പിക്കുന്ന ഇംഗ്ലണ്ട് ക്ഷമിക്കണം ക്ഷമിക്കണം നെതർലാൻഡ്സ് ശരിക്കും കരുത്തർ തന്നെയാണ്, കടലാസിൽ മാത്രമല്ല കളിയിലും. ഇത്തവണ ഗ്രൂപ്പ് ഡിയിലായിരുന്നു നെതർലാൻഡ്സ് ഉൾപ്പെട്ടത്. ആദ്യ മത്സരത്തിൽ പോളണ്ടിനെതിരെ ഒന്നിനെതിരെ രണ്ട് ഗോളിൻ്റെ വിജയം. തൊട്ടടുത്ത മത്സരത്തിൽ ഫ്രാൻസിനോട് ഗോൾ രഹിത സമനില. ലീഗ് സ്റ്റേജിൽ അവസാന പോരാട്ടത്തിൽ ഓസ്ട്രിയയോട് രണ്ടിനെതിരെ മൂന്ന് ഗോളുകളുടെ വിജയം. അതിനുശേഷം പ്രീ ക്വാർട്ടറിൽ റൊമാനിയക്കെതിരെ എതിരില്ലാത്ത മൂന്ന് ഗോളിൻ്റെ തകർപ്പൻ ജയം. ഒടുവിൽ ക്വാർട്ടർ ഫൈനലിൽ തുർക്കിക്കെതിരെ ഒന്നിനെതിരെ രണ്ട് ഗോളിൻ്റെ വിജയം. സോ അങ്ങനെ കരുത്തറിയിച്ചു തന്നെയാണ് ഡച്ച് പട സെമി ടിക്കറ്റ് ഉറപ്പാക്കി വന്നിട്ടുള്ളത്. കോഡി ഗാക്പോ എന്ന ലിവർപൂൾ സ്ട്രൈക്കർ തന്നെയാണ് റൊണാൾഡ് കൂമൻ്റെ നെതർലാൻഡ്സിൻ്റെ കരുത്ത്. ഈ ഒരു യൂറോയിലെ ഏറ്റവും മികച്ച സ്ട്രൈക്കർമാരിൽ ഒരാൾ തന്നെയാണ് കോഡി ഗാക്പോ. സോ ഗാക്പോയുടെ ബൂട്ടുകൾ അനങ്ങിയാൽ അത് ഡച്ച് പടയ്ക്ക് ഫൈനലിലേക്കുള്ള ടിക്കറ്റാകും. സോ പോസിബിൾ ലൈനപ്പ് നോക്കുകയാണെങ്കിൽ നെതർലാൻഡ്സ് നിരയിൽ വെർബ്രഗനായിരിക്കും ഗോൾ വല കാക്കാൻ പോകുന്നത്. Dumfries, De Vrij, Van Dijk, Ake, Schouten, Simons, Reijnders, Malen, Depay, Gakpo എന്നീ മൂവരായിരിക്കും അറ്റാക്കിംഗ് നിരയിൽ കളിക്കാൻ പോകുന്നത്. ഇംഗ്ലണ്ടിന് വേണ്ടി പിക്ഫോർഡായിരിക്കും ഗോൾ വല കാക്കാൻ പോകുന്നത്. Walker, Stones, Guehi, Saka, Mainoo, Luke Shaw, Jude Bellingham, Phil Foden, Harry Kane ഇതായിരിക്കും ഇംഗ്ലണ്ടിലെ ലൈനപ്പ്. സോ ബെല്ലിംഗ്ഹാമും ഫിൽ ഫോഡനും ഹാരി കെയ്നും മുന്നേറ്റ നിരയിൽ കളിക്കുമ്പോൾ ഇംഗ്ലണ്ടിനും പ്രതീക്ഷകൾക്ക് വകയുണ്ട്. പക്ഷേ ലീഗ് സ്റ്റേജിലെ പെർഫോമൻസിനേക്കാൾ ഉയരണം ഗ്രാഫ് ഇംഗ്ലണ്ടിന് ഫൈനലിലേക്ക് മുന്നേറണമെങ്കിൽ. സോ ഇതാണ് നിലവിലത്തെ ഇംഗ്ലണ്ടിൻ്റെയും നിലവിലത്തെ നെതർലാൻഡ്സിൻ്റെയും സെമി ഫൈനൽ രണ്ടിന് ഇറങ്ങാൻ പോകുന്ന രണ്ട് ടീമുകളുടെയും നിലവിലത്തെ ആ ഒരു സ്റ്റാറ്റുകൾ. സോ കാത്തിരിക്കാം, ആരായിരിക്കും കലാശ പോരാട്ടത്തിൽ സ്പാനിഷ് പടയെ നേരിടാൻ പോകുന്നത്. ആദ്യ യൂറോ എന്ന സ്വപ്നം ഇത്തവണ നേടാൻ സാധിക്കുമോ ഇംഗ്ലണ്ടിന്? അതോ മുൻ ചാമ്പ്യന്മാർക്ക് വീണ്ടും ഒരു കപ്പ് കൂടി അക്കൗണ്ടിലേക്ക് എടുക്കാൻ സാധിക്കുമോ നെതർലാൻഡ്സിന്? സോ ആരായിരിക്കും യൂറോയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ കലാശ പോരാട്ടത്തിൽ സ്പെയിനെ നേരിടാൻ പോകുന്നത്? ഫ്രാൻസോ, ക്ഷമിക്കണം, ഇംഗ്ലണ്ടോ നെതർലാൻഡ്സോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.